മാധ്യമ പ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാവർക്കും ആദ്യമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. പാലേരി പാറക്കടവിൽ നാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ പുതുതായി ആരംഭിക്കുന്ന മെസ്സേജ് കൾച്ചറൽ സെൻറ്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടനം 2024 സെപ്റ്റംബർ 6-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-ന് നടക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള ഒരു പത്രസമ്മേളനത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് കൃത്യമായി നമ്മുടെ നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നൽകിയ പത്രക്കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പാലേരി പാറക്കടവ് പ്രദേശത്തെ വിദ്യാഭ്യാസ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് ഒന്നുകൂടി കരുത്തു പകരുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരമൊരു കൾച്ചറൽ സെൻറ്റർ അവിടെ വരുന്നത്. അതിൽ പ്രധാനമായും നിലവിൽ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന സംഗതികൾ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും മനഃപ്പാഠമാക്കാൻ ഉപകരിക്കുന്ന രീതിയിലുള്ള തഹ്ഫീദുൽ ഖുർആൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിന്റെ തന്നെ ആശയവും ആദർശവുമൊക്കെ മനസ്സിലാക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു ഖുർആൻ പഠന വേദി, കൗൺസിലിംഗ് സെൻറ്റർ, വിദ്യാർത്ഥികൾക്ക് അതുപോലെ തന്നെ അവരുടെ ഭാവി പ്രവർത്തനങ്ങൾ എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാമെന്ന സംഗതി വെച്ചുകൊണ്ടുള്ള എഡ്യു സപ്പോർട്ട് ഗൈഡൻസ് സെൻറ്റർ, ചെറിയ മീറ്റിങ്ങുകളും മറ്റു സംവിധാനങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു കോൺഫറൻസ് ഹാൾ, ലൈബ്രറി. ഇപ്പോൾ തന്നെ നിലവിൽ പാലേരി പാറക്കടവ് മേഖലയിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് ഒരു സൗകര്യമുണ്ട്. അതൊന്നുകൂടി വിശാലമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് pain and palliative care centre, കൂടാതെ വിദ്യാർത്ഥി യുവജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ ആർട്സ് ആൻഡ് സ്പോർട്സ് വിങ് രൂപപ്പെടുത്താനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ ഒരു അർത്ഥത്തിൽ ഈ ഒരു സെൻറ്റർ ആ ഒരു പ്രദേശത്ത് വലിയ മുതൽക്കൂട്ടുണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു സംഗതി നിങ്ങളുമായി പങ്കുവെക്കുകയും ഈ ഒരു സംഗതി പത്രമാധ്യമങ്ങളിലൂടെ പുറം ലോകം അറിയണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ ഒരു ഉദ്ഘാടന സമ്മേളനത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുടെ സംസ്ഥാന അമീർ പി മുജീബ് റഹ്മാൻ സാഹിബ് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വടകര പാർലമെൻറ്റ് മണ്ഡലം MP Shafi Parambil മുഖ്യ അതിഥികളായി ഉണ്ട്. അതുപോലെ തന്നെ TP Ramakrishnan MLA, Parakkal Abdulla, welfare പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി, അതുപോലെ ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി, ജമാഅത്തെ ഇസ്ലാമിയുടെ ജില്ലാ പ്രസിഡന്റ് ഫൈസൽ പൈങ്ങോട്ടായി തുടങ്ങി മത സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ ഈ ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. നിങ്ങളെയും വളരെ ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി പ്രസ്തുത പരിപാടിയിലേക്ക് ക്ഷണിക്കുക കൂടിയാണ് ഈ അവസരത്തിൽ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ആകാവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. കൺവീനറാണ് ഷെഫീഖ് മാസ്റ്റർ. ഇത് നമ്മുടെ ഈ സെൻറ്ററിൻ്റെ നിർമ്മാണ committee convener MK Kasim Sahib, vice chairman Abdurahim Sahib, ഇത് അബ്ദുറഹ്മാൻ സാഹിബ്. ഞാൻ ഈ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണ്. നിലവിലുണ്ട്.
ഒരു വാഹനവും ആഴ്ചയിൽ 2 ദിവസം വീട് സന്ദർശിക്കുകയും
വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഈ സ്ഥലം സ്വന്തമായിട്ടുള്ള സ്ഥലത്തിലാണ് ഈ കെട്ടിടം?
നമ്മൾ സ്വന്തമായിട്ട് ട്രസ്റ്റ് വിലക്കെടുത്തതാണ്.
അല്ല,
പാറക്കടവ് തോട്ടത്താങ്കണ്ടി റോട്ടിൽ കയറ്റത്തിൽ പണ്ടാർപ്പര സ്കൂളുണ്ടല്ലോ, LP school, അതിൻ്റെ തൊട്ടിപ്പുറത്ത്.
ഇപ്പം 6-ാം തീയതി പാലേരി പാറക്കടവിൽ മെസേജ് കൾച്ചറൽ സെൻറർ ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഭാരവാഹികൾ നടത്തിയ പത്രസമ്മേളനമാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. എന്തായാലും പാലിയേറ്റീവ് മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സെൻറ്ററാണ് മെസ്സേജ് കൾച്ചറൽ സെൻറ്റർ. എന്തായാലും അവരുടെ പത്രസമ്മേളനം കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.